നമസ്കാരം. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി മുനമ്പത്തെ ജനങ്ങൾ അവരുടെ കിടപ്പാടം സംരക്ഷിക്കാനുള്ള സമരത്തിലാണ്. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അതൊരു വലിയ വിഷയമായി മാറിയപ്പോൾ പണി കിട്ടുമോ എന്ന് ഭയന്ന് യു ഡി എഫ് ആ കാര്യത്തിൽ കക്ഷി ചേരുന്നു. മുനമ്പത്ത് ഓടിയെത്തിയ യു ഡി എഫ് നേതാക്കൾ പറയുന്നു, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു, ഒരു കാരണവശാലും മുനമ്പത്തുള്ളവർക്ക് ഭൂമി നഷ്ടപ്പെടില്ല. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ മുനമ്പത്തുകാരെ സംരക്ഷിക്കാൻ യോഗവും വിളിച്ചു. വരാപ്പുഴ അരമനയിലേക്ക് പാഞ്ഞെത്തിയത് മുസ്ലിം ലീഗ് നേതാവ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവരാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സ്ഥിതി മാറി. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്, ആ വഖഫ് ഭൂമിയിലുള്ള അവകാശവാദം അവിടുത്തുകാർ ഉപേക്ഷിക്കണം എന്ന ലൈനിലേക്ക് മുസ്ലിം സംഘടനകൾ മാറി. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരുന്നു. ഇതോടെ യു ഡി എഫ് നേതാക്കൾ ഊളയിട്ടു. അവരൊക്കെ പ്രതീക്ഷിച്ചത് മുനമ്പത്തെ സമരം ഒരിടത്തും എത്താതെ അവസാനിക്കുമെന്നാണ്. വരാപ്പുഴ രൂപതയും കോട്ടപ്പുറം രൂപതയും പ്രകടമായി തന്നെ യു ഡി എഫിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവരായതുകൊണ്ട് ആ രണ്ട് രൂപതകളുടെയും നിയന്ത്രണത്തിൽപ്പെടുന്ന മുനമ്പം വേളാങ്കണ്ണിപ്പള്ളി ഇടവകയിലെ വിശ്വാസികൾ പതിയെ പതിയെ സമരത്തിൽ നിന്നും പിന്മാറുമെന്ന് അവർ കണക്കുകൂട്ടി. എന്നാൽ തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമായതിനാൽ മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അടങ്ങിയില്ല. അങ്ങനെ അവർ സമരം തുടർന്നു. ഔദ്യോഗികമായി സഭാ നേതൃത്വത്തിന്റെ പിന്തുണയില്ലെങ്കിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പള്ളിയിലച്ചന്മാരും മെത്രാന്മാരുമൊക്കെ ഇങ്ങോട്ട് ഒഴുകിയെത്താൻ തുടങ്ങി. പ്രത്യേകിച്ച് ബി ജെ പിയിലേക്ക് പുതുതായി എത്തിയ യുവ നേതാവ് ഷോൺ ജോർജ് സഭാപിതാക്കന്മാരെ കണ്ട് പിന്തുണ ആവശ്യപ്പെട്ടതോടെ സീറോ മലബാർ സഭ പൂർണ്ണ പിന്തുണയുമായി രംഗത്ത് വന്നു. വേളാങ്കണ്ണി പള്ളി ലത്തീൻ രൂപതയുടെ കീഴിൽ വരുന്നതാണെങ്കിലും സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിയത് സീറോ മലബാർ സഭയായിരുന്നു. അന്നും ഇന്നും ധാരാളം വൈദികരും കന്യാസ്ത്രീകളുമൊക്കെ മുനമ്പത്തേക്ക് എത്തുന്നതിന്റെ പ്രധാന കാരണം സീറോ മലബാർ സഭ പരസ്യമായി തന്നെ ഈ സമരത്തെ അനുകൂലിക്കുന്നു എന്നതാണ്. ഇത് തന്നെയാണ് യു ഡി എഫ് നേതാക്കളുടെ ഉറക്കം കെടുത്തുന്നത്. തെരഞ്ഞെടുപ്പാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് മുമ്പോട്ട് പോവാം എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് സമരത്തിന്റെ രൂപം മാറുന്നത്. പാർലമെന്റിന്റെ പരിഗണനയിലിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമം പാസാക്കിയാൽ മാത്രമേ മുനമ്പത്തെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുള്ളൂ എന്ന് മുനമ്പങ്കാർ തിരിച്ചറിയുകയും അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തതോടെയാണ് യു ഡി എഫ് നേതൃത്വം കൂടുതൽ വെട്ടിലായത്. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രഖ്യാപിത നയം വഖഫ് ഭേദഗതി നിയമം മുസ്ലിം വിരുദ്ധമാണ്, അത് പാസ്സാകരുത് എന്നതാണ്. എന്നാൽ ആ നിയമം മുനമ്പത്തേതടക്കം രാജ്യത്തെ പലയിടങ്ങളിലെയും സാധാരണക്കാരുടെ സ്വന്തം അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ളതാണ്. ആ നിയമം പാസ്സാക്കണം എന്ന നിലപാടിലേക്ക് സഭ പരസ്യമായി മാറുന്നു. കേരളത്തിലെ സീറോ മലബാർ സഭയടക്കമുള്ള ക്രൈസ്തവ സഭകൾ വഖഫ് ഭേദഗതി നിയമം ഒരു വിഷയമായി എടുക്കുകയും ആ ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്ന നിലപാടെടുക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ പുറത്തു വരുമെന്നും അത് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും വെട്ടിലാക്കുമെന്നുമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
സീറോ മലബാർ സഭയുടെ വക്താക്കളിൽ ഒരാളായ ഫാദർ ജോഷി മയ്യാറ്റിൽ കഴിഞ്ഞ കുറേ കാലമായി മുനമ്പം വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി വലിയ ക്യാമ്പയിനാണ് നടത്തുന്നത്. മുനമ്പത്ത് വന്ന് മാത്രമല്ല, മുനമ്പത്തിന് പുറത്തും ചാനൽ ചർച്ചകളിലുമൊക്കെ മുനമ്പത്തെ വിഷയത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി സംസാരിക്കുന്നത് ഫാദർ മയ്യാറ്റിലാണ്. ഫാദർ മയ്യാറ്റിൽ കഴിഞ്ഞ ദിവസം വീണ്ടും മുനമ്പത്തെത്തുകയും എവിടെയാണ് സഭാപിതാക്കന്മാർ, എവിടെയാണ് സന്യസ്തർ, എവിടെയാണ് വൈദികർ, എവിടെയാണ് എം പിമാർ, എവിടെയാണ് എം എൽ എമാർ, എന്തുകൊണ്ടാണ് വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടാത്തത് എന്ന് ചോദിച്ച് ഒരു കിടിലോൽ കുടിലൻ പ്രസംഗം നടത്തി. മയ്യാറ്റിൽ അച്ഛന്റെ പ്രസംഗം യു ഡി എഫിന്റെ ചങ്കിൽ പതിഞ്ഞ കൂരമ്പായി മാറുകയാണ്.
പ്രിയപ്പെട്ടവരെ, പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ പരാജയപ്പെട്ടാൽ മുനമ്പം പരാജയപ്പെടുന്നു മാത്രമല്ല, ഭാരതം പരാജയപ്പെടുന്നു, ഇന്ത്യൻ മതേതരത്വം പരാജയപ്പെടുന്നു, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പരാജയപ്പെടുന്നു, ഇന്ത്യൻ ജനാധിപത്യം പരാജയപ്പെടുന്നു. അതുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഈ ദിവസങ്ങളിൽ അവതരിപ്പിക്കപ്പെടുന്ന ഈ ബില്ല് പാസ്സാകുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഈ നേരത്ത് നമ്മുടെ അഭിവന്ദ്യ പിതാക്കന്മാർ എവിടെ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഈ ബില്ല് ഈ ബില്ല് പാസ്സാകണമെന്ന് പറയാൻ നമ്മുടെ പിതാക്കന്മാർ എവിടെ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഈ ബില്ല് പാർലമെന്റിൽ പാസ്സാകണമെന്ന് പറയാൻ ബഹുമാനപ്പെട്ട വൈദികർ എവിടെ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഈ ബില്ല് പാർലമെന്റിൽ പാസ്സാകണമെന്ന് പറയാൻ ബഹുമാനപ്പെട്ട സന്യസ്തർ എവിടെ? നമ്മുടെ സമുദായ നേതാക്കൾ എവിടെ? നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ എവിടെ? നമ്മുടെ എം പി എവിടെ? നമ്മുടെ എം എൽ എ എവിടെ? എന്തിന് നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റും എവിടെ?
ഫറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയാണ് സിദ്ദിഖ് സേട്ട് ഭൂമി കൊടുത്തതെന്നും ഫറൂഖ് കോളേജ് ഇത് വിറ്റിട്ട് ആ പണം കൊണ്ട് വിദ്യാഭ്യാസ ആവശ്യം നിറവേറ്റിയത് കൊണ്ട് തന്നെ അതിനുള്ള അവകാശം ഒരു സൊസൈറ്റി എന്ന നിലയിൽ ഫറൂഖ് കോളേജിനുണ്ടെന്നും ഈ അവകാശവാദമെല്ലാം പൂർണ്ണമായും തെറ്റാണെന്നും സ്ഥാപിച്ചുകൊണ്ടായിരുന്നു മയ്യാറ്റിലച്ചൻ ഈ ഒരു ആവശ്യം ഉന്നയിച്ചത്.
ഒരു സൊസൈറ്റിക്ക് സൊസൈറ്റിയുടെ കീഴിൽ വന്നിരിക്കുന്ന ഭൂമി വിൽക്കാൻ അവകാശമുണ്ടോ? ഉണ്ടോ? ഉണ്ട്. ആ നിയോഗപ്രകാരം ശരിയാണ്, സിദ്ദിഖ് സേട്ടു ഫാറൂഖ് കോളേജിനെ ഏൽപ്പിച്ചു കൊടുത്തത് ഇത് മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ അഭ്യുന്നതിക്ക് വേണ്ടി ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. വളരെ കൃത്യമായി ഫാറൂഖ് കോളേജ് ഈ ഭൂമി വിറ്റു. ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യവും എഴുതി കൊടുത്തില്ലേ? അല്ലേ, നമുക്കറിയാലോ അതൊക്കെ. ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യം എഴുതി കൊടുത്തിട്ടുണ്ട് മുഹമ്മദ് സേട്ടു. അതുകൊണ്ട് ഫാറൂഖ് കോളേജ് കൃത്യമായി ഇത് ഒത്തിരിയേറെ സംഘർഷങ്ങൾക്കും പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തീരുമാനമെടുത്തു. എൺപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റി വരെ ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് കുടുംബങ്ങൾ ഇവിടെ ഈ ഭൂമി അന്നത്തെ നിലവിലുണ്ടായിരുന്നതിന്റെ ഇരട്ടി വില കൊടുത്ത് ഫാറൂഖ് കോളേജിന് വാങ്ങി. ആ പണം കൊണ്ട് ഫാറൂഖ് കോളേജ് അവിടെ വലിയൊരു ബി എഡ് കോളേജ് സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ കൊടുത്ത സിദ്ദിഖ് സേട്ടുവിന്റെ ഉദ്ദേശം പൂർത്തിയായോ? പൂർത്തിയായി. മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ടി ഈ പണം ഉപയോഗിക്കപ്പെട്ടോ? ഉപയോഗിക്കപ്പെട്ടു. ക്രയവിക്രയ സർവസ്വാതന്ത്ര്യം ഉപയോഗിക്കപ്പെട്ടോ? ഉപയോഗിക്കപ്പെട്ടു. പണം കൊടുത്തു വാങ്ങിയ ഉടമകളായ നിങ്ങൾ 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 മാത്രമാണ് ഈ ഭൂമിയുടെ അവകാശികൾ. വേറെ ആരൊക്കെ എന്തു പറഞ്ഞു വന്നാലും ഇനി അത് വിലപ്പോവുകയില്ല. പക്ഷേ പാർലമെന്റിൽ ആ ബില്ല് പാസ്സാകുക എന്നത് സുപ്രധാനമാണ്.
ഫാദർ ജോഷി മയ്യാറ്റിൽ ഉന്നയിച്ച വിഷയം വരും ദിനങ്ങളിൽ ഒരു മുദ്രാവാക്യമായി പടർന്നു പിടിക്കുമെന്നാണ് സൂചന. അച്ഛന്മാരും ബിഷപ്പുമാരുമൊക്കെ ഇനി ഈ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരിക്കും സമരം നടത്തുക. അതായത് വഖഫ് ഭേദഗതി നിയമത്തെ എം പിമാർ അനുകൂലിക്കണം. ഏതെങ്കിലും ഒരു എം പി പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചില്ലെങ്കിൽ അവർ മുനമ്പം ജനതയ്ക്ക് എതിരാണ്. പാവപ്പെട്ട മുനമ്പം ജനതയെ തെരുവിലിറക്കി വിടാൻ ശ്രമിക്കുന്നവരാണ്. അത് മുനമ്പത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഭരണഘടനയുടെ പ്രശ്നമാണ്, മതേതരത്വത്തിന്റെ പ്രശ്നമാണ്, ജനാധിപത്യത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ മതേതരത്വവും ജനാധിപത്യവും ഭരണഘടനയും ഉയർത്തിപ്പിടിക്കുന്നെങ്കിൽ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കണം. ഈ മുദ്രാവാക്യം സഭ ഔദ്യോഗികമായി ഏറ്റെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സഭ അത് ഏറ്റെടുത്താൽ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്നത് അവർക്ക് വിനയായി മാറും. വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്നവർക്ക് വോട്ടില്ല എന്ന കാമ്പയിനിലേക്ക് കാര്യം നീങ്ങിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന് ഭയമുണ്ട്. യു ഡി എഫും എൽ ഡി എഫും വഞ്ചിച്ചതുകൊണ്ട് ബി ജെ പിക്ക് ഒരു അടിത്തറയുമില്ലാത്ത ബഹുഭൂരിപക്ഷം ക്രൈസ്തവർ തിങ്ങി പാർക്കുന്ന വേളാങ്കണ്ണി പള്ളി ഇടവകയിരിക്കുന്ന പള്ളിപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഇപ്പോൾ തന്നെ ബി ജെ പിക്ക് പരവതാനി വിരിച്ചു കഴിഞ്ഞു. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തങ്ങളിൽ ഒരാളെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് എൺപത്തി അഞ്ച് ശതമാനം വോട്ടെങ്കിലും നേടി വിജയിപ്പിക്കുമെന്ന വാശിയിലാണ് മുനമ്പത്തുകാർ. കട്ട സി പി എമ്മുകാരായിരുന്ന സി പി എമ്മിന് വേണ്ടി തെരുവ് നാടകം അഭിനയിക്കാൻ പോയിരുന്നവരൊക്കെയാണ് ഈ സമരമുഖത്ത് നേതൃരംഗത്തുള്ളത്. അവർ ഒരുമിച്ച് ബി ജെ പിയിലേക്ക് മാറുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്നാണ് മുനമ്പത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേവലം മുനമ്പം ഉൾപ്പെടുന്ന പള്ളിപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ ക്രൈസ്തവരുടെ മൊത്തം വികാരമായി ഇത് മാറുമെന്നും ഇത് ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ ആശങ്കപ്പെട്ടു തുടങ്ങി. വികസനം എന്ന മാതൃകയുമായി രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയതോടെ പൊതുസമൂഹത്തിന് പഴയ സമീപനമല്ല ബി ജെ പിയോടുള്ളതെന്നും ഇത് അപകടം ചെയ്യുമെന്നും ഭയന്നു കഴിയുകയാണ് യു ഡി എഫും കോൺഗ്രസും.